പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. വേഷം മാറിക്കഴിഞ്ഞ ചൊവ്വാഴ്ച ശബരിമലയിൽ ദർശനം നടത്തിയെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ. കൊല്ലം ചാത്തന്നൂർ സ്വദേശിയും കേരള ദളിത് മഹിളാ ഫെഡറേഷൻ നേതാവുമായ SP മഞ്ജുവാണ് നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയത്. 36-കാരിയാണ് മഞ്ജു. ഇവർ ശബരിമലയിൽ പ്രവേശിക്കുന്ന ദൃശ്യങ്ങളും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. മുടി നരപ്പിച്ച് വേഷപ്രച്ഛന്നയായാണ് മഞ്ജു ശബരിമലയിലെത്തിയത്. പോലീസ് സുരക്ഷയില്ലാതെ പകൽ 18-ാം പടി കയറി ദർശനം നടത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. മഞ്ജു സന്നിധാനത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടു. ഇവർ നേരത്തെ ശബരിമല ദർശനത്തിന് ആഗ്രഹമറിയിച്ച് പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധക്കാരിൽ നിന്നും നേരിടാനിടയുള്ള ബുദ്ധിമുട്ടുകൾ വിശദീകരിച്ച് പോലീസ് പിന്തിരിപ്പിച്ചു. പോലീസിനെ അറിയിക്കാതെ രഹസ്യമായാണ് കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയതെന്നും മഞ്ജു അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ 7:30-ന് ശ്രീകോവിലിന് മുന്നിലെത്തി നെയ്യഭിഷേകം ഉൾപ്പെടെ എല്ലാ വഴിപാടുകളും നിർവഹിച്ചു 10:30-ന് തിരികെ പമ്പയിലെത്തി മടങ്ങി. ഓൺലൈൻ ഗ്രൂപ്പിന്റെ പിന്തുണയോടെ കൊല്ലത്ത് നിന്നും തൃശൂരിലെത്തി അവിടെ നിന്നാണ് ശബരിമലയിലേക്ക് പോയത്. വഴിയിൽ പ്രതിഷേധമുണ്ടായില്ല. ആചാര സംരക്ഷകരെന്ന് പറഞ്ഞ് ശബരിമലയിൽ ഉണ്ടായിരുന്നവരുടെ പിന്തുണ പോലും തനിക്ക് കിട്ടി. പൂജാദ്രവ്യങ്ങൾ എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് മറ്റു ഭക്തർ പറഞ്ഞു തന്നു. വഴിപാടുകൾ നിർവഹിക്കാൻ അയ്യപ്പ സേവാ സംഘത്തിന്റെ സഹായം ലഭിച്ചെന്നും മഞ്ജു അവകാശപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് യാതൊരു അറിവുമില്ലെന്നും യുവതി കളവ് പറയുകയാണെന്നും അയ്യപ്പ സേവാ സംഘം ദേശീയ വൈസ് പ്രസിഡന്റ് P ബാലൻ പറഞ്ഞു. യുവതി ദർശനം പോലീസും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.